ഹായ് ഫ്രണ്ട്സ്, വീട്ടിലിരുന്നുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഹെയർ ബാൻഡ് മേക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാട്ടോ. ബീഡ്സ് ഉപയോഗിച്ചാണ് നമ്മൾ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നെങ്കിൽ അഞ്ച് മിനിറ്റ് മാത്രം മതി. നമുക്കിതൊരു വരുമാന മാർഗമായി മാറ്റുകയും ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ? ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി വയർ ബോ ആണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഈസി ആയിട്ട് തന്നെ മുത്ത് കോർത്തെടുക്കാം. ബ്ലാക്ക് ബീഡ്സും കളർ ബീഡ്സും ഉപയോഗിച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ബാൻഡ് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ എൻ്റെ ബീഡ്സിന് പകരം എൻ്റെ ടാപ്പാണ് ഉപയോഗിക്കുന്നത്. ഇതാകുമ്പോൾ ഒട്ടി നിൽക്കാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് വേണ്ട അളവിനനുസരിച്ച് ഇത് മുറിച്ചെടുക്കാം. ബോയുടെ ഒരറ്റത്തായി ഒട്ടിച്ചെടുക്കുകയും ചെയ്യാം. ശേഷം മുത്ത് കോർക്കാൻ തുടങ്ങിയാലോ? ഇപ്പൊ പകുതി ഭാഗത്തോളം മുത്ത് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകൾ വശത്തായി കളർ ബീഡ്സ് കോർത്തു കൊടുക്കണം. ഇതാ നല്ല ഭംഗിയുള്ള കളർ ബീഡ്സും ബട്ടർഫ്ലൈ ബീഡ്സും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. കളർ ബീഡ്സിന്റെ ഇടയിലായി ബ്ലാക്ക് ബീഡ്സ് കൂടി കോർത്തു കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. ആദ്യമായിട്ട് നമുക്ക് ബട്ടർഫ്ലൈ ബീഡ്സ് വെച്ച് കൊടുക്കാം. ശേഷം കളർ ബീഡ്സ് ഓരോന്നായി കോർത്തു തുടങ്ങിക്കോളൂ. ദാ ഈ രീതിയിലാണ് കോർത്തു കൊടുക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത ബട്ടർഫ്ലൈ ബീഡ്സ് കൂടി വെച്ച് കൊടുക്കാം. ദാ ഇപ്പോൾ തന്നെ ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? ബാക്കി ഭാഗം കൂടി റെഡിയാക്കി കൊടുത്താൽ നമ്മുടെ ഹെയർ ബാൻഡിന്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇത് ചെയ്തെടുക്കാൻ വെറും അഞ്ച് മിനിറ്റ് മതി കേട്ടോ. ഇനി ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ അറിയില്ലെന്ന് ആരും പറയില്ലല്ലോ. ഇനി എന്റെ ഭാഗത്തൂടി ടേപ്പ് ഒട്ടിച്ചു കൊടുത്താ നമ്മളെ പണി കഴിഞ്ഞിട്ടോ. എത്ര പെട്ടെന്നാ ഇത്രയും ഭംഗിയിൽ ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കണേ. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്ത ഹെയർ ബാൻഡുകളാണ്. ബീഡ്സുകൾ കൂടാതെ ഫോം ഫ്ലവർ വെച്ചിട്ടും ജാസ്മിൻ ബഡ്സ് വെച്ചിട്ടൊക്കെ ഞാൻ ഹെയർ ബാൻഡ് തയ്യാറാക്കലുണ്ട്. ഫ്രണ്ട്സിനും അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ നമുക്കിത് സെയിൽ ചെയ്യാട്ടോ. അധികമൊന്നുമില്ലെങ്കിലും ചെറിയൊരു വരുമാന മാർഗമൊക്കെ നമുക്കും കണ്ടെത്താൻ കഴിയും. സ്കൂളിലെ മുത്തുകോർക്കൽ മത്സരത്തിന് ആരെങ്കിലും പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.